Gulf Focus.
മുഖ്യമന്ത്രിയുടെ പ്രവാസി മലയാളി സംഗമത്തിന് ബഹ്റൈനിൽ തുടക്കം. മലയാളത്തെയും കേരളീയ സംസ്കാരത്തെയും നെഞ്ചോട് ചേർക്കുന്നവരാണ് പ്രവാസി മലയാളികളെന്നും പല സംഭാവനകൾ കൊണ്ടും ബഹ്റൈൻ പ്രവാസികൾ മാതൃകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഹർഷാരവങ്ങൾക്കിടയിലൂടെ മലയാളി പ്രവാസികളുടെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങി കൂടെ നിന്നവരെ കൈവീശി അഭിവാദ്യം നൽകിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സജി ചെറിയാനും സമാജം വേദിയിലേക്ക് കയറിയത്. ബഹ്റിൻ കേരളീയ സമാജത്തിന്റെ പ്രവാസി മലയാളി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച അദ്ദേഹം എൽഡിഎഫ് സർക്കാർ നൽകിയ 600 വാഗ്ദാനങ്ങളിൽ 580 എണ്ണവും പൂർത്തീകരിക്കാൻ സാധിച്ചുവെന്നും അറിയിച്ചു. മുഖ്യമന്ത്രിയായിരിക്കെ 2017 ഫെബ്രുവരിയിൽ ബഹ്റൈനിലേക്ക് നടത്തിയ സന്ദർശനവും പ്രവാസി മലയാളികൾ കേരളത്തിന് നൽകുന്ന സംഭാവനകളും അനുസ്മരിച്ചാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. മലയാളം മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ബഹ്റൈനിലാണെന്നും വേദിയിൽ അദ്ദേഹം അനുസ്മരിച്ചു. മലയാളത്തെ എല്ലായിടത്തും എത്തിക്കാനുള്ള മലയാളം മിഷന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. 60 രാജ്യങ്ങളിൽ 22 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മലയാളം മിഷന്റെ പ്രവർത്തനങ്ങളുണ്ട്. ഇതിലൂടെ 85,000-ത്തിലധികം പേർ മലയാളം പഠിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.
മലയാള മിഷന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ബഹ്റിനിലാണ്. നോർക്ക റൂട്ട്സിന്റെ പ്രവർത്തനം ആദ്യമായി ആരംഭിച്ചതും ബഹ്റിനിലാണ്.
കോവിഡ് കാലത്ത് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ചെയ്ത് ബഹ്റൈൻ മലയാളികൾ കാണിച്ചത് ഉദാത്ത മാതൃകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള നാട് ഇന്ന് ലോകത്തിന് മാതൃകയായി മാറിയിരിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വൻ കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്.
ഇന്നത്തെ കേരളം വലിയ തോതിൽ പുരോഗതി പ്രാപിച്ച, രാജ്യവും ലോകവും പല കാര്യങ്ങളിലും മാതൃകയാക്കുന്ന ഒരു നാടാണ്.
1.5 മണിക്കൂറിലേറെ നീണ്ട പ്രസംഗത്തിൽ 9 വർഷത്തെ ഭരണ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയ മുഖ്യമന്ത്രി കേരളം സമസ്ത മേഖലയിലും പുരോഗതി കൈവരിച്ചെന്നും അവകാശപ്പെട്ടു. വിവിധ സംഘടനകളുടെയും പ്രവാസികളുടെയും നിവേദനങ്ങളും ചടങ്ങിൽ മുഖ്യമന്ത്രിക്ക് കൈമാറി. ബഹ്റിനിൽ ലഭിച്ച സ്നേഹോഷ്മള സ്വീകരണത്തിന് ബഹ്റിൻ ഭരണകൂടത്തോട് നന്ദി അറിയിച്ച അദ്ദേഹം ഓരോരുത്തരും ഈ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുക എന്നത് പ്രധാനമാണെന്നും ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രിയെ കാണുന്നതിനായും പ്രവാസി മലയാളി സംഗമത്തിൽ പങ്കെടുക്കാനുമായി സമാജത്തിലും പരിസരത്തുമായി പ്രവാസികൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. സംഗമത്തിൽ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ്, സാംസ്കാരിക ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ, പ്രവാസി വ്യവസായി എം എ യൂസഫ് അലി, ചീഫ് സെക്രട്ടറി ജയതിലക് എന്നിവർ വിശിഷ്ടാതിഥികളായും പങ്കെടുത്തു. പ്രവാസി മലയാളി സംഗമം സ്വാഗത സംഘം ചെയർമാനും സമാജം പ്രസിഡന്റുമായ പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷനായ സംഗമത്തിൽ ജനറൽ കൺവീനർ പി ശ്രീജിത്ത് സ്വാഗതവും സമാജം സെക്രട്ടറി വർഗീസ് കാരക്കൽ നന്ദിയും രേഖപ്പെടുത്തി. 24 ബഹ്റൈൻ.